അടങ്ങുക, ഇനി ഭീകരവാദത്തിന്റെ വിത്തുകൾ മണ്ണിൽ വിതച്ചാൽ, അത് ഇന്ത്യൻ മണ്ണിലേക്ക് തൊടുത്തുവിടാൻ ശ്രമിച്ചാൽ ഞങ്ങൾ അടങ്ങിയിരിക്കുകയില്ല. ഞങ്ങളുടെ സഹോദരങ്ങളെ ആക്രമിച്ച് പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ഭീകരവാദത്തിന്റെ നട്ടെല്ല് തകർക്കുമെന്ന് പറഞ്ഞതോർക്കുന്നുണ്ടോ? അത് അതുപോലെ തന്നെ നിറവേറ്റിയിരിക്കുകയാണ് ഇന്ത്യൻ സേന. നെറ്റിയിലെ സിന്ദൂരം മായ്ക്കപ്പെട്ട നമ്മുടെ ഓരോ സഹോദരിമാർക്കും വേണ്ടി ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ. നിരപരാധികളായ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പ്രതികാരമായി ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ ഒരുമിച്ച് നിന്ന് പാകിസ്ഥാന്റെ അടിവേരിന് തന്നെ ആദ്യ അടി നൽകിയിരിക്കുകയാണ്. അർദ്ധരാത്രിയിൽ നാമെല്ലാവരും ഗാഢനിദ്രയിലായിരുന്നപ്പോൾ സമീപ വർഷങ്ങളിൽ ഇന്ത്യ നടത്തിയ ഏറ്റവും വിപുലമായ പ്രതികാര ആക്രമണങ്ങളിലൊന്നായി ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാൻ ഭീകരരുടെ ഒൻപത് കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം ആക്രമിച്ചിരിക്കുന്നത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂർ, പഹൽഗാം ആക്രമണത്തിന് പിന്നിലെ ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമായ മുരിഡ്കെ, ഗുൽപൂർ, ഭീംബർ, ചക് അമ്രു, ബാഗ്, കോട്ട്ലി, സിയാൽകോട്ട്, മുസഫറാബാദ് തുടങ്ങി ഒൻപത് കേന്ദ്രങ്ങളിലാണ് സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇന്ന് കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ച സൂര്യന്റെ ജ്വലനം കടും ചുവപ്പ് നിറത്തിലായിരുന്നു. പ്രതികാരത്തിന്റെയും ഇന്ത്യൻ ധീരതയുടെയും കടും ചുവപ്പ് നിറം. ബൈസാരൻ താഴ്വരയിലെ പഹൽഗാമിൽ ചോര ചീന്തിയ ഇരുപത്തിയാറ് ഇന്ത്യക്കാർക്ക് വേണ്ടി രാജ്യം പകരം ചോദിച്ച ദിനം. ഞങ്ങളുടെ സഹോദരിമാർക്കായി, അവരെ വിധവയാക്കി അവരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ക്രൂരന്മാർക്ക്, നിങ്ങളുടെയൊക്കെ മണ്ണിൽ വന്നുകൊണ്ട് നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് വരെ ഞങ്ങൾ എടുക്കും. അതാണ് ഓരോ ഇന്ത്യക്കാരിയുടെയും നെറ്റിയിലെ സിന്ദൂരത്തിന്റെ ശക്തിയെന്ന് ഓർമ്മിപ്പിച്ച ഇന്ത്യൻ സൈന്യത്തിനെ ഓർത്ത് അഭിമാനിക്കാം നമുക്ക്. മറക്കില്ല ഞങ്ങൾ പഹൽഗാമിന്റെ മണ്ണിൽ മാഞ്ഞുപോയ, അല്ല നിങ്ങൾ മായ്ച്ചു കളഞ്ഞ ഞങ്ങളുടെ സഹോദരങ്ങളെ. ഭർത്താവിന്റെ മൂടൽ തൂവലിൽ മുങ്ങിയ നിരവധി സ്ത്രീകളുടെ കനവുകൾ പൊളിച്ചെറിഞ്ഞതിന്റെ മറുപടിയായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയുടെ ആഗ്രഹം പ്രതികാരമല്ല, നീതി തേടലാണ്. എന്നാൽ നീതിയെയും സമാധാനത്തെയും ചവിട്ടിത്തിരയുന്നവർക്കെതിരെ ആകെയുള്ള ഭാഷ ശക്തമായ മറുപടി മാത്രമാണ്. പാകിസ്ഥാന്റെ ഭൂമിയിൽ നടന്നു പോഷിച്ച ഭീകര കേന്ദ്രങ്ങൾ കൃത്യമായി ഉന്മൂലനം ചെയ്ത സൈന്യത്തിനെ ഓർത്ത് ഇന്ന് ഓരോ ഇന്ത്യൻ പൗരന്റെയും നെഞ്ചുയരുന്നു. ഇരുപത്തിയാറ് ജീവനുകളുടെ വിലയ്ക്ക് തുല്യമായി ഒരു രാജ്യത്തിന്റെ മാനവും കരവും ഉയർന്നു നിന്നു. ശക്തിയുടെ ഭാഷ മാത്രമേ ശക്തിമേൽ പ്രവർത്തിക്കൂ എന്ന് പറയുന്നത് പുസ്തകങ്ങളിൽ മാത്രമായിരുന്നില്ല. ഇന്ന് ഇന്ത്യ അത് നിർവഹിച്ചു. സിന്ദൂർ എന്നത് ഇനി വെറുമൊരു വിവാഹ ചിഹ്നമല്ല, രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗത്തിന്റെ ചുവന്ന ചിഹ്നമാണ്. Anjali Lakshmanan, Truevision News.